Arrivals Men Apparels near Town Square, Wandoor.
Poroor Chathangottupuram Thirumandhamkunnu Bhagavathi ക്ഷേത്ര താലപ്പൊലിയിൽ അല്പം വ്യത്യസ്തമായ ഒരു കാഴ്ചയുണ്ട്. ഏഴടി ഉയരത്തിൽ മരത്തിൽ തീർത്ത ഒരു യന്ത്ര ഊഞ്ഞാൽ മാതൃകയിലുള്ള മര ഊഞ്ഞാൽ. ഉത്സവ ദിവസം ക്ഷേത്രത്തിലെ വടക്കേ നടയ്ക്ക് അഭിമുഖമായി എഴുന്നള്ളത്ത് വരുന്ന വഴിയിൽ വയലിലാണ് ഉത്സവ ദിവസം ഈ വ്യത്യസ്ത യന്ത്ര ഊഞ്ഞാൽ സ്ഥാപിക്കുന്നത്. വർഷം തോറും കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ചെറുകാവിൽ ആശാരിമാരുടെ അവകാശമായ മര ഊഞ്ഞാൽ നിർമ്മാണം ഇത്തവണയുമുണ്ടായിരുന്നു. ഉത്സവത്തിന്റെ സമാപന ദിവസം രാവിലെയാണ് മര ഊഞ്ഞാൽ നിർമ്മിക്കുന്നത്. ഒരു ഐതിഹ്യമുണ്ട്. മാടോളിക്കുന്ന പാണന്മാർ ആചാരപ്രകാരം കെട്ടുന്ന കുടയിൽ ദേവി അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന വഴിയിൽ ഒരൽപ്പം വിശ്രമിക്കാനും ആടാനും വേണ്ടിയാണ് മര ഊഞ്ഞാൽ സ്ഥാപിക്കുന്നത്. എല്ലാ വർഷവും ഊഞ്ഞാൽ കെട്ടാറുണ്ട്. താലപ്പൊലി ദിവസം വൈകുന്നേരം കുണ്ടട ശിവക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്ന സമയത്തും കുട ഇതിൽ വിശ്രമിക്കാറുണ്ട്.
ഇത് എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ, അതായത് ഒരു പത്ത് നൂറ് വർഷം മുമ്പ് ഉണ്ടെന്നാണ് പറയണത്. ഏഹ് എൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ്റെ കാലത്തൊക്കെ തന്നെ ഉണ്ട്. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ ഞാൻ കണ്ടുവരുന്നതാണ്. ഇതെന്താ ഐതിഹ്യം ചോദിച്ചാൽ, പാളന്മാർ അവിടുന്ന് കുട കൊണ്ടുവരുമ്പോൾ അവിടുന്ന് ദേവി ഇവിടെ എത്തുമ്പോൾ ആകെ ക്ഷീണിക്കും. ക്ഷീണിക്കുമ്പോൾ ദേവിക്കൊന്ന് ഇരുന്ന് വിശ്രമിച്ച് നാടി കുറച്ചൊരു കുറച്ച് സെക്കൻഡുകൾ മാത്രം നാടിയിട്ട് വീണ്ടും ഇവിടുന്ന് ഇത് കുട കൊണ്ടുവന്ന് ചാരും. കുട കൊണ്ടുവന്ന് ചാരുമ്പോൾ ഒരു കുട ഉറയിൽ നിൽക്കും. രണ്ടാമത് പിന്നെ കൊട്ടിയിട്ട് കുറഞ്ഞിട്ട് വേണം ഇവിടുന്ന് പോകാൻ. അങ്ങനെയാണ് ആ ദേവിക്ക് വിശ്രമിക്കുക എന്നുള്ളൊരു ഐ ഐതിഹ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു അവകാശമാണ്. ഏഹ് അങ്ങനെയാണ് ഇത് ചെയ്തു പോരുന്നത്. എല്ലാ വർഷവും താലപ്പൊലിൻ്റെ അന്ന് രാവിലെ ഇവിടെ കൊണ്ടുപോയി സെറ്റാക്കും. അത് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ഞങ്ങളത് അഴിച്ചിട്ട് ഞങ്ങൾ തറവാട്ടിൽ കൊണ്ടുപോയിട്ട് ഭദ്രമായിട്ട് എടുത്തു വയ്ക്കും. അടുത്ത വർഷം താലപ്പൊലിക്ക് വീണ്ടും കൊണ്ടുവന്ന് സെറ്റാക്കും. അങ്ങനെയാണ് ഇതിൻ്റെ. ഞങ്ങൾ ചെറുകാവിൽ ആശാരിമാർ ചെറുകാവിൽ തറവാട്ടുകാർ മാത്രം. അച്ഛൻ അച്ഛനും ചെറിയച്ഛന്മാരും മക്കളും എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാവരും കൂടി തറവാട്ടിൽ നിന്ന് കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റാക്കണം.
കളമ്പാട്ട് കൂറയിടുന്ന സമയത്ത് അമ്പലത്തിന് പുറമെ താഴെ കാളക്കണ്ടത്തിന് അരികിലായും താലപ്പൊലിപ്പറമ്പിലും കൊടിമരം നാട്ടുന്നതിന്റെ പണികൾ ചെയ്യുന്നതും ചെറുകാവിൽ ആശാരി സമുദായക്കാരാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചടങ്ങുകൾ നിലവിൽ അമ്പലത്തിലെ മൂത്താശാരിയായ കരപ്പനാശാരിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. താലപ്പൊലിയുടെ അന്ന് രാവിലെ നിർമ്മിക്കുന്ന ഊഞ്ഞാൽ വൈകിട്ടോടെ അഴിച്ച് അടുത്ത താലപ്പൊലി മഹോത്സവത്തിനായി ചെറുകാവിൽ ആശാരിമാരുടെ തറവാട്ടിൽ ഭദ്രമായി സൂക്ഷിക്കും. News bureau, Poroor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.